ഹായ്, നമുക്കിന്നൊരു Rubiks cube solve ചെയ്താലോ? അപ്പോൾ വാ, നമുക്ക് അതിൻ്റെ മെത്തേഡ്സ് നോക്കാം. അപ്പോൾ Rubiks cube solve ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ തിരിക്കേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നമുക്ക് കുറച്ചും കൂടെ ലാസ്റ്റിലേക്ക് വരുമ്പോഴാണ് ആവശ്യം. ഇപ്പോഴേ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാവും. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നേരെ വരുന്ന കളറിനെയാണ് നമ്മൾ ഫേസ് എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ സിമ്പിൾ എന്ന് പറയുന്നത് എഫ് ആണ് വരുന്നത്. അപ്പോൾ ഫേസ് ആണിത്. ഫേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഫേസ് ആൻറ്റി ക്ലോക്ക് എന്ന് പറയും. അത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിക്കണം. അപ്പോൾ റൈറ്റ് എന്ന് പറയുന്നത് മേലോട്ടേക്ക്, റൈറ്റ് ആൻറ്റി ക്ലോക്ക് താഴോട്ടേക്ക്, അപ്പ് ജസ്റ്റ് മുകളിൽ, അപ്പ് ആൻറ്റി ക്ലോക്ക് ഇവിടെ. ഇനി ബാക്ക് എന്നുണ്ട്. ബാക്ക് വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ ഫേസിൻ്റെ ഏറ്റവും മുകളിലത്തെ കളർ, അതാണ് ബാക്ക്. ഫേസിൻ്റെ ഏറ്റവും മുകളിലത്തെ കളറിൻ്റെ ബാക്കാണ് അതിൻ്റെ ബാക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഷഫിൾ ചെയ്തിട്ട് ഫസ്റ്റ് തൊട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ക്യൂബ് ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിൾ കളറാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, ഫസ്റ്റ് തന്നെ യെല്ലോ സെൻറ്റർ വരുന്ന ഭാഗം എടുക്കുക. അതിൻ്റെ ഈ ഒരു പോയിന്റ് ഇവിടെ, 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 ഈ നാല് പോയിന്റിൽ വൈറ്റ് കളർ വരുത്താൻ നോക്കുക. അപ്പോൾ നമുക്ക് അത് വരുന്ന എവിടെയാണ്? ഒന്നിവിടെ ഉണ്ട്. ഇങ്ങനെ വരുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയാക്കും, ഇങ്ങനെയാക്കുക, അതിനെ ഇങ്ങോട്ടേക്കാക്കാം. അപ്പോഴത്തേക്ക് ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിക്കുക. അപ്പോൾ വരാത്ത സ്ഥലം മേലോട്ടേക്കാക്കാം. അപ്പോൾ അങ്ങനെ കിട്ടി. അടുത്തത് എവിടെയാണെന്ന് നോക്കുക. അടുത്ത രണ്ടും താഴെയാണ്, ഒന്നുമില്ലാത്ത ഇതിൻ്റെ മുകളിൽ നമ്മൾ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് നീക്കിയിട്ട് ഇത് മേലോട്ടേക്കാക്കാം. അപ്പോൾ ഇവിടെ കയറി. അടുത്തത് ഇങ്ങോട്ടേക്കാക്കി മേലോട്ടേക്കാക്കാം. ഇപ്പം നമുക്ക് എന്ത് ചെയ്യും? വൈറ്റ് മൊത്തമായി. ഇനി വൈറ്റ് കളറിൻ്റെ നേരെ താഴത്തെ കളർ ബ്ലൂ, ബ്ലൂവിൻ്റെ സെൻറ്ററാണോ ഇവിടെ നിൽക്കുന്നതെന്ന് ജസ്റ്റ് നോക്കുക ആണ്. അപ്പം എന്ത് ചെയ്യുക? താഴോട്ടേക്ക് ആക്കാം. ഒരേ കളറാവണം. വൈറ്റിൻ്റെ കറക്റ്റ് കളർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് താഴോട്ടേക്ക് കറക്കുകയാണ്. റെഡാണ്, റെഡിൻ്റെ കറക്റ്റ് കളറല്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് നീക്കി അതിൻ്റെ കറക്റ്റ് കളർ വന്നിട്ട് താഴോട്ടേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഗ്രീനാണ്, ഗ്രീനിൻ്റെ കറക്റ്റ് കിട്ടി. ഇനി നമുക്കിത് താഴോട്ടേക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വൈറ്റ് ഇങ്ങോട്ടേക്ക് കിട്ടി. ഇനി നമുക്കിത് ഇതിൻ്റെ ഈ മൂന്ന് കോർണേഴ്സും കൂടി നമുക്കിനി കയറ്റാണ്ട്. അപ്പോൾ താഴെയുള്ള കളർ നോക്കുക, ഒരു വൈറ്റ് എടുക്കാം. ആ വൈറ്റിൻ്റെ താഴത്തെ കളർ ഏതാണ്? ഗ്രീൻ. അത് ഗ്രീൻ നടുക്ക് വരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അത് ഇങ്ങോട്ടേക്കാക്കിയിട്ട് ജസ്റ്റ് മുകളിലുള്ള താഴോട്ടേക്കാക്കി ഇത് ഇങ്ങോട്ടേക്കാക്കിയിട്ട് മേലോട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ലെയർ ഫുള്ളാക്കുന്നതിൻ്റെ മെത്തേഡാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മുകളിൽ കയറി. ഇനി അടുത്ത ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ഇവിടെ ഒന്ന് കയറിയാലും നമ്മൾ അങ്ങനെ നോക്കണ്ട, ഇതെവിടെയാണോ കയറ്റുന്നത് അങ്ങോട്ടേക്ക് തന്നെ കയറ്റിയാൽ മതി. ഇവിടെയും ബ്ലൂ തന്നെയാണ്. ഇത് താഴോട്ടേക്കാക്കി. ഇനി ഒരെണ്ണം കൂടി കയറാനുള്ളൂ, ഓറഞ്ചാണ്.
ഇപ്പം നമുക്ക് എന്തായി, ഫസ്റ്റ് ലെയർ നമ്മൾ ഫിനിഷ് ആക്കി. അപ്പം ഇത്ര ഉള്ള ഫസ്റ്റ് ലെയർ ഫിനിഷ് ആക്കാൻ സിമ്പിളാണ്. നമുക്ക് സെക്കൻഡ് ലെയർ ഫിനിഷ് ആക്കണം. ഇനി നമ്മൾ ഈ വൈറ്റിനെ ജസ്റ്റ് അടിയിലേക്കാക്കിയിട്ട് യെല്ലോൻ്റെ മുകളിലാക്കി വെക്കുക. യെല്ലോ കളർ വരാത്ത കളേഴ്സ് എടുക്കുക. അതായത് ഇത് നോക്ക്, ഇവിടെ ബ്ലൂ ഉണ്ട്, അതിൻ്റെ മുകളിൽ യെല്ലോ ഉണ്ട്, അത് നമുക്ക് പാടില്ല. അല്ലാത്ത കളർ ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കളർ നമ്മൾ ഈ ഒരു കോർണറിലേക്ക് നമുക്ക് ഇങ്ങനെ വരുത്തണം. അപ്പോൾ ഗ്രീൻ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത്, അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്, അതായത് ഇങ്ങോട്ടേക്ക് തിരിക്കുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് തിരിച്ച് എവിടെയാണോ നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു ഭാഗം മേലോട്ടേക്കാക്കി, ഇത് പഴയതുപോലെയാക്കി, ഇത് താഴോട്ടേക്കാം. നമുക്ക് വൈറ്റ് ശരിയാക്കാൻ അറിയാമല്ലോ, ഗ്രീനാണ്. എന്നിട്ട് താഴോട്ടേക്കാക്കി മേലോട്ടേക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തേ ഇവിടെ ഒരു കോർണർ റെഡിയായി. ഇനി അടുത്ത ബ്ലൂ ആണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് തിരിക്കണം. നേരത്തെ നമ്മൾ ഇവിടെ ഗ്രീൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേ തിരിച്ചത്, പക്ഷേ ഇവിടെ ബ്ലൂ ആണ്. അപ്പോൾ ഇവിടെയാണ് ബ്ലൂ എങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടത്. എന്നിട്ട് മേലോട്ടേക്കാക്കി ഇങ്ങോട്ടേക്കാക്കിയിട്ട് താഴോട്ടേക്കാക്കാം. എന്നിട്ട് നമുക്ക് ബ്ലൂ ഫിനിഷ് ആക്കാം. ഇതാ ഓറഞ്ചിൻ്റെ ബ്ലൂവിൻ്റെ കോർണർ റെഡി. ഇനി നമുക്ക് ഇതാ അടുത്ത രണ്ടാമതൊരു കളർ കിട്ടി, ഇതാ ഗ്രീനും റെഡും. അപ്പോൾ അതെങ്ങോട്ടായിരിക്കും? റെഡ് ഇവിടെയല്ല, അപ്പോൾ ഓറഞ്ചിൻ്റെ ഭാഗത്തോട്ട് ഇത് തിരിക്കാം. എവിടെ ചെയ്യണോ അത് മേലോട്ടാക്കി പഴയതുപോലെയാക്കാം. എന്നിട്ട് ഇത് കയറ്റുക. ഇപ്പോൾ ഈ കോർണർ റെഡിയായി. അടുത്ത നമുക്ക് നോക്കേണ്ടത്, അടുത്ത നമുക്ക് വരുന്നില്ല. അപ്പോൾ ആകെ നമുക്കിനി കയറ്റാനുള്ള ഈ ഒരു ഭാഗം മാത്രം. അപ്പോൾ നമ്മൾ എങ്ങനെ കയറ്റും? അതിനുവേണ്ടി മഞ്ഞുള്ളത് തന്നെ എടുക്കുക. ഒന്നും വരാത്ത സമയത്ത് നമ്മൾ മഞ്ഞുള്ളത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. എന്നിട്ട് ഇത് റെഡാന്ന് മനസ്സിൽ വിചാരിക്കുക, റെഡ് കളറാന്ന് വിചാരിച്ച് ചെയ്യുക. ഇപ്പം ആ ബ്ലൂവും ആ യെല്ലോയും ഈ റെഡിൻ്റെയും ബ്ലൂവിൻ്റെയും കോർണറിലെത്തി. അപ്പം എന്തായാലും ആ റെഡും ബ്ലൂവും കിട്ടിയിട്ടുണ്ടാവുമല്ലോ മുകളിലോട്ട്, നമുക്ക് കിട്ടി. ഇനി അത് ഇങ്ങോട്ടേക്ക് കയറ്റിയാൽ മതി. ഇവിടെ റെഡ് ആയതുകൊണ്ട് നമ്മൾ ഓറഞ്ചിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചിട്ട് താഴോട്ടാക്കി ഇങ്ങോട്ടാക്കി മേലോട്ടാക്കാം. ഇപ്പം നമുക്ക് സെക്കൻഡ് ലെയർ മൊത്തം ഫിനിഷ് ആയി. ഇനി നമ്മൾ ഈ യെല്ലോ പ്ലസിൻ്റെ ഷേപ്പിലാക്കുക. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബുക്കിൽ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ആണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്, നിങ്ങളിത് ശ്രദ്ധിക്കുക. ഇത് ആദ്യം നമ്മൾ ഫേസ് ചെയ്യും. ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ face up right up anti clock right anti clock face anti clock ഒക്കെ കാണിച്ചു തന്നെ. അതേ നോക്കുക, ഫേസ് എടുക്കുക, അപ്പ് ഒരു വട്ടം, right, up anti clock, right anti clock, face anti clock. ഈ ഒരു മെത്തേഡ് വീണ്ടും വീണ്ടും ചെയ്യണം.
നമുക്ക് ചെയ്യാം. Face up, right, up anti clock, right anti clock, face anti clock. ഇപ്പോൾ നമുക്ക് എന്താ, യെല്ലോ പ്ലസും കിട്ടി, യെല്ലോ ഫിഷും കിട്ടി. ഫിഷ് എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു നാലെണ്ണം അതിൻ്റെ തലയായിട്ടും ഈ ഒരു ഭാഗം വാലായിട്ട് നമ്മൾ ചിന്തിക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് മനസ്സിലാവുക ഇത് യെല്ലോ ഫിഷാണെന്ന്. അതിൻ്റെ ഈ ഒരു പോയിന്റ്, ഈ ഒരു ഭാഗത്ത് വിരൽ വെച്ച് ഇവിടെ മൂവ്മെൻറ്റ് നടത്താൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് right, right, up, right anti clock, up, right, up 2 times, right, right anti clock. അപ്പോൾ നമുക്ക് വീണ്ടും ഫിഷ് കിട്ടി. ഫിഷിൻ്റെ മെത്തേഡ് 2-3 തവണ ചെയ്താലേ ഇത് നമുക്ക് യെല്ലോ ഫുള്ളാക്കാൻ പറ്റും. വീണ്ടും ചെയ്യാം. Right, up, right anti clock, up, right, up 2 times, right anti clock. ഇപ്പോൾ നമുക്ക് യെല്ലോ ഫുള്ളായി. ഇനി നമുക്ക് കൂടുതലുള്ള കളർ എടുക്കണം. നോക്ക്, ഇത് രണ്ടും നോക്ക്, ഇതല്ലേ ഇത് ഈ കളേഴ്സിൽ കൂടുതലുള്ള ഭാഗം വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് പിടിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ചെയ്യാം. Right anti clock, face, right anti clock, back 2 times കറക്കുക, right, face anti clock, right anti clock, back 2 times, right 2 times. ഇപ്പോൾ ഈ റെഡ് നമുക്ക് ഇങ്ങോട്ടായി നമുക്ക് എന്ത് ചെയ്യും, ഒരു കളർ റെഡിയായി. ഇപ്പോൾ നമ്മുടെ റെഡ് റെഡിയായി. അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ പിടിക്കാം. അതിൻ്റെ ഓപ്പോസിറ്റാണ് പിടിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെയ്യാം. രണ്ട് തവണ റൈറ്റ് കറക്കാം. Up, right, up, right anti clock, up anti clock, right anti clock, up anti clock, right anti clock, up, right. നമുക്കിത് ചിലപ്പോൾ 1 2 3 തവണ ചെയ്താലാണ് ഇത് ഫുൾ ആവുള്ളൂ. നമുക്ക് വീണ്ടും ചെയ്യാം. Right 2 times, up, right, up, right anti clock, up anti clock, right anti clock, up anti clock, right anti clock, up, right. നമ്മുടെ ക്യൂബ് റെഡിയായി. കൂട്ടുകാരെ, ഇതൊക്കെ ഈ ക്യൂബിൻ്റെ മെത്തേഡ് ഈസി അല്ലേ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്? ഈ ഒരു ക്യൂബ് പഠിക്കാൻ എനിക്ക് ഈ ക്യൂബ് സോൾവ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഈ മെത്തേഡ് നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുക. ചിലപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ വരും. അത് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്ത് നമുക്ക് ശരിയാക്കി എടുക്കാൻ കഴിയും. എന്തായാലും എനിക്കിത് പഠിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇത് 2-3 ആഴ്ചയൊക്കെ എടുത്ത് നല്ലോണം രാത്രിയൊക്കെ ഇരുന്ന് നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാനിത് പഠിച്ചത്. ഇപ്പം എനിക്കത് ചെയ്യുമ്പോൾ 2 മിനിറ്റിൻ്റെയും 1 മിനിറ്റിൻ്റെയും 2 മിനിറ്റിൻ്റെയും ഇടയിലൊക്കെ ആയിട്ടാണ് ഞാനത് നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ക്യൂബ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു ഇത് ക്യൂബ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഈ ക്യൂബിൻ്റെ വേറെ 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 മെത്തേഡ്സും ആവാം. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ബൈ, ടാറ്റാ.